എന്റെ പൊന്നുമോനെ ദൂരെ കൊണ്ടുപോയി ആണോ? രണ്ടു ദിവസം എന്റെ പൊന്നുമോനെ ഫുട്ബോളിന് ദൂരെ കൊണ്ടുപോയി ആണോ?
മകൻ്റെ വീട് വീട് വളരെ ദാരിദ്ര്യം പിടിച്ച വീടാണ്. സ്വന്തമായൊരു വീട് പോലുമില്ല. ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു ധനം ഒരു പൈസ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ച് ലക്ഷം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു സാമാന്യം മെച്ചപ്പെട്ട ഒരു വീട് വെച്ച് കൊടുക്കും കൊടുക്കും എന്നുള്ള കാര്യം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
മകനെ മിഥുനെ മാപ്പ്. ഇത് പറയുമ്പോൾ കണ്ണുകളിൽ നിന്ന് കണ്ണീരല്ല മോനെ പൊടിയുന്നത്, രക്തത്തുള്ളികളാണ്. നീ എന്നത്തെയും പോലെ മുത്തശ്ശിയോടും അച്ഛനോടുമെല്ലാം യാത്ര പറഞ്ഞ് സ്കൂളിൽ പോയതല്ലേ മകനെ? ഒരിക്കലും തിരിച്ചു വരാത്തൊരു ലോകത്തേക്കായിരുന്നു നീ പോയതെന്ന് അവരാരും അറിഞ്ഞില്ലല്ലോ. നിൻ്റെ അച്ഛൻ കെട്ടിടപ്പണിയെടുത്തും നിൻ്റെ അമ്മ അതിവിദൂരമായൊരു ദേശത്ത് നിങ്ങളുടെ വലിയ ഭാവി സ്വപ്നം കണ്ട് അന്യൻ്റെ മക്കളെ നോക്കാൻ പോയതല്ലേ മകനെ? നീ നിനക്ക് വേണ്ടിയായിരുന്നില്ലല്ലോ മരണത്തെ പുൽകിയത്. നിൻ്റെ കളിക്കൂട്ടുകാരുടെ ഒരു ജോഡി ചെരുപ്പിന് വേണ്ടിയായിരുന്നുവല്ലോ. നീ എത്ര നിഷ്കളങ്കനും സ്നേഹസമ്പന്നനുമായിരുന്നിരിക്കണം. നിൻ്റെ മരണവിവരം അറിഞ്ഞിട്ടും നിൻ്റെ നാട്ടിലെ തന്നെ ഒരു ഭരണാധികാരി soombadance കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നറിഞ്ഞ് വേദന തോന്നുന്നു മകനെ. ഈ അധികാരികളുടെ എല്ലാം പണപ്പെട്ടിയിൽ പത്ത് ലക്ഷത്തിൻ്റെ നോട്ടുകെട്ടുകൾ ഇഷ്ടം പോലെയുണ്ട് അനാസ്ഥയുടെ വിലയായി നൽകാൻ. ആന കുത്തി മരിച്ചാലും പുലി പിടിച്ച് മരിച്ചാലും മണ്ണിടിഞ്ഞ് മരിച്ചാലും വെള്ളപ്പൊക്കം വന്ന് മരിച്ചാലും മറ്റെന്തെങ്കിലും അപകടം വന്ന് മരിച്ചാലും ഈ ജനം പ്രതിഷേധിച്ചാൽ പത്ത് ലക്ഷം രൂപ കൊടുത്ത് ഒതുക്കാനുള്ള കൗശലം ഈ അധികാരികൾക്കുണ്ട്. അവർക്കിതെല്ലാം ഒരൊറ്റപ്പെട്ട സംഭവം മാത്രം, പത്ത് ലക്ഷത്തിൽ തീരാവുന്ന പ്രതിഷേധവുമാണ്. പലപ്പോഴും ഇത്തരം ദുർഗതികൾ സംഭവിക്കുന്നത് സമൂഹത്തിലെ വളരെ ഗതിയില്ലാത്തവർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കെട്ടടങ്ങുന്ന പ്രതിഷേധങ്ങളെ ഉണ്ടാവുകയുള്ളൂ എന്നവർക്കറിയാം. അതും ദൃശ്യമാധ്യമങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു അലയൊലി കൊണ്ട് മാത്രം ഉണ്ടാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ മാലോകരതൊന്നും അറിയാനേ പോകുന്നില്ല. ഇവർ soombadance ആടിക്കൊണ്ടേയിരിക്കും. ഇവർക്കിത് വെറും System ഫെയിലിയർ മാത്രം. ആസ്പത്രി കെട്ടിടം ഇടിഞ്ഞു വീണാലും ആസ്പത്രികളിൽ ഉപകരണങ്ങളില്ലാതെ അവിടെ ശസ്ത്രക്രിയ മുടങ്ങിയാലും കാട്ടിൽ നിന്ന് വന്യമൃഗങ്ങളിറങ്ങി മനുഷ്യരെ പിടിച്ച് തിന്നാലും നാട് നിറയെ പേയിളകിയ പേപ്പട്ടികൾ ആളുകളെ കടിച്ചു വിളയാടിയാലും നാട്ടിലെ റോഡുകളെല്ലാം കുഴികളും കുളങ്ങളുമായി മാറിയാലും ഈ അധികാരി വർഗത്തിന് വെറും System ഫെയിലിയർ എന്ന വാക്കുച്ചരിച്ചു കൊണ്ടേയിരിക്കും. കഷ്ടം, ഇനി ഇതാരോട് പറയാൻ? ഈ പാവം ജനങ്ങൾ ഇനി ആരെ വിശ്വസിക്കണം? എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്നവരാണല്ലോ ഇവർ ഇന്ന് ഭരിക്കുന്നവർ. ഇവിടുത്തെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഉത്തർപ്രദേശിലെയും ബീഹാറിലെയും കാര്യങ്ങൾ പറഞ്ഞ് മറുപടി പറയരുത്. നിങ്ങൾ ഭരണവർഗത്തിലുള്ളവരെ, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് മറക്കരുത്. തല്ലുകൊണ്ടും ഇടികൊണ്ടും നിറയെ കൊടിയ യാതനകൾ സഹിച്ചും നിങ്ങളെ ഈ അധികാര കസേരകളിലെത്തിച്ച ഒരു വലിയ വിഭാഗമുണ്ട്. അവരെ നിങ്ങൾ മറന്നാൽ ചരിത്രം നിങ്ങൾക്ക് മാപ്പ് തരില്ല.
കുഞ്ഞുങ്ങൾ കളിക്കുന്ന ഒരു സ്കൂൾ കോമ്പൗണ്ടിലൂടെ കയ്യ് എത്തും ഉയരത്തിൽ ഒരു സുരക്ഷയുമില്ലാതെ ആളെ കൊല്ലി ഇലക്ട്രിക് ലൈൻ വലിച്ച ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിനും ഇത് കണ്ട് ഒരപകടവും മണക്കാതിരുന്ന ആ സ്കൂൾ അധികാരികൾക്കും അധ്യാപകരടക്കമുള്ള അധികാരികൾക്കും വലിയ ഒരു നമോവാകുമെന്നല്ലാതെ എന്ത് പറയാൻ കഴിയും? എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ചാടി പ്രതിഷേധിക്കുന്ന ഈ നാട്ടുകാരുടെ കാര്യമാണ് അതിലേറെ കഷ്ടം. ഇത് എത്രയോ വർഷമായി അവിടെ നിൽക്കുന്നത് കണ്ട നാട്ടുകാർക്ക് ഒരപകട സൂചനയും ആ സ്കൂളിനോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിനോ അധികാരികൾക്കോ നൽകാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു കാര്യമാലോചിക്കുമ്പോൾ വിചിത്രമായി തോന്നുന്നു. ഭരിക്കുന്നവർ പൊട്ടന്മാരാണെങ്കിൽ ഭരിക്കപ്പെടുന്നവരും പൊട്ടന്മാരായാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഉണർന്ന് പ്രവർത്തിക്കണ്ടേ? കഷ്ടം എന്നല്ലാതെ എന്ത് പറയാൻ. നമുക്കെല്ലാം മറന്ന് സൂമ്പാ നൃത്തമാടാം, എന്നാൽ എല്ലാം നേടിക്കഴിയുമല്ലോ. ഈ വിഷയത്തിൽ നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? കമൻറ്റ് ബോക്സിലിടുക. നന്ദി, നമസ്കാരം. അടുത്ത വിഷയവുമായി അടുത്ത വീഡിയോയിൽ വരാം.